നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ബുധൻ 2024 സെപ്റ്റംബർ 23-ാം തീയതി കന്നിരാശിയിലേക്ക് സംക്രമിക്കുന്നു. ചാരവശാൽ ഫലനിരൂപണം നടത്തുമ്പോൾ ഗോചരവും വേദവും മനസ്സിലാക്കുന്നതിന് പുറമെ ചാരവശാൽ ഗ്രഹം നിൽക്കുന്ന രാശിയിൽ ജാതകപ്രകാരം ആ ഗ്രഹത്തിനുള്ള അഷ്ടക വർഗ ബിന്ദു കൂടി നോക്കേണ്ടതാണ്. കൂടാതെ ദശാപഹാര സമയവും നോക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഫലം പൂർണ്ണതയിൽ ലഭിക്കുകയുള്ളൂ. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മേടക്കൂറുകാർക്ക് സൗഭാഗ്യകാലമാകുന്നു. ബുധൻ ആറിലേക്ക് മാറുന്നു. ബുധൻ ചാരവശാൽ ആറാമിടത്തു നിൽക്കുമ്പോൾ കാര്യവിജയവും ധനലാഭവും ഔന്നത്യവും സിദ്ധിക്കും. കൂടാതെ സൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. ഇനി മകീരം അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മിഥുനക്കാർക്കും വളരെയധികം ഗുണപ്രദമാകുന്നു ഈ ബുധൻ്റെ മാറ്റം. ബുധൻ ചാരവശാൽ ഈ രാശിക്കാർക്ക് നാലാമിടത്താണ് നിൽക്കുന്നത്. ബുധൻ ചാരവശാൽ നാലാമിടത്ത് നിൽക്കുമ്പോൾ വിദ്യാവിജയവും സന്തോഷവും എല്ലാവിധത്തിലും അഭിവൃദ്ധിയും ധനലാഭവും സിദ്ധിക്കുന്നതായിരിക്കും. കൂടാതെ ബന്ധുക്കൾക്കും കുടുംബത്തിനും അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. ഇനി മഖം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ചിങ്ങക്കൂറുകാർക്കും ബുധൻ്റെ രാശിമാറ്റ ഫലം വളരെ അനുകൂലമാകുന്നു. ഈ രാശിക്കാർക്ക് രണ്ടാമിടത്തേക്കാണ് ബുധൻ സംക്രമിക്കുന്നത്. ബുധൻ ചാരവശാൽ രണ്ടാമിടത്തു നിന്നാൽ ധനലാഭം, ജനപ്രീതി, കുടുംബസുഖം ഇത്യാദി ഗുണഫലങ്ങളും വിദ്യാവിജയം ഉണ്ടാവുകയും ചെയ്യും. പറയുന്ന വാക്കുകൾ എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ് ബുധൻ്റെ രാശിമാറ്റം കാരണം. ഈ രാശിക്കാർക്ക് ചാരവശാൽ ബുധൻ 11-ാമിടത്തേക്കാണ് സഞ്ചരിക്കുന്നത്. ബുധൻ ചാരവശാൽ 11-ൽ നിന്നാൽ ഗുണഫലങ്ങളാണ് സിദ്ധിക്കുന്നത്. ഭാര്യാസുഖം, ബഹുജനപ്രീതി, കർമ്മപുഷ്ടി ഇത്യാദി ഗുണഫലങ്ങളും ആരോഗ്യവും ധനവും സിദ്ധിക്കുകയും ചെയ്യും.
കൂടാതെ ചാരവശാൽ 11-ൽ ബുധൻ നിന്നാൽ വാങ്മാധുര്യവും ബഹുധന ലാഭവും മനസ്സന്തോഷവും ബന്ധുക്കളുടെ സഹായവും ലഭിക്കുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ധനുക്കൂറുകാർക്കും വളരെയധികം ഗുണാനുഭവങ്ങളാണ് ഈ രാശിമാറ്റം കാരണം ഉണ്ടാകുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പത്താമിടത്തേക്കാണ് ചാരവശാൽ ബുധൻ സഞ്ചരിക്കുന്നത്. ബുധൻ ചാരവശാൽ പത്താമിടത്ത് നിന്നാൽ ശത്രുനാശവും ധനലാഭവും കളത്ര സുഖവും ഫലങ്ങളായിരിക്കും. കൂടാതെ ബഹുജനപ്രീതി, കർമ്മപുഷ്ടി ഇത്യാദി ഗുണഫലങ്ങളും ആരോഗ്യവും ധനവും സിദ്ധിക്കുന്നതായിരിക്കും. അവിട്ടം അവസാനത്തെ പകുതി, ചതയം, പുരോരുട്ടാതി കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാകുന്നു ഈ ബുധന്റെ രാശി മാറ്റഫലം കാരണം. ഈ രാശിക്കാർക്ക് എട്ടാമിടത്തേക്കാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ബുധൻ ചാരവശാൽ എട്ടാമിടത്ത് നിൽക്കുമ്പോൾ നല്ല നല്ല അനുഭവങ്ങൾ സിദ്ധിക്കും. ധനവർദ്ധനവും മനസ്സന്തോഷവും ഉണ്ടാകും. കളത്ര പുത്ര കലഹങ്ങൾ അവസാനിച്ച് സൗഖ്യമുണ്ടാകും. കൂടാതെ വസ്ത്രലാഭവും നൈപുണ്യവും ഫലം. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.